VELLARIKUNDU THALUK തല കരുതലും കൈത്താങ്ങും അദാലത്ത് വെള്ളരിക്കുണ്ട് ദർശന ഓഡിറ്റോറിയത്തിൽ നടന്നു. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെയും വി അബ്ദുൾ റഹ്മാന്റെയും നേതൃത്വത്തിലായിരുന്നു അദാലത്ത്. ഇതോടെ കാസർഗോഡ് ജില്ലയിലെ കരുതലും കൈത്താങ്ങും അദാലത്ത് പൂർത്തിയായി. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലയിൽ സംഘടിപ്പിച്ച കരുതലും കൈത്താങ്ങും അദാലത്തുകളിൽ മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടായതെന്ന് രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. വെള്ളരിക്കുണ്ട് താലൂക്ക് തല അദാലത്ത് വെള്ളരിക്കുണ്ടിലെ ദർശന ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ റേഷൻ കാർഡ് വിതരണം ചെയ്യുന്നതാണ് ഒരു പരിപാടി ആരംഭിക്കുന്നത് തന്നെ. അങ്ങനെ നമ്മുടെ ഓരോ നിലയിലും പരാതികളുടെ വലിപ്പവും അതിൻ്റെ ഗൗരവവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് തീരുമാനമെടുക്കുന്നതിന് പരാതികൾ കേട്ട് നിയമപരമായി തീർപ്പാക്കാൻ പറ്റുന്നവ ഒരു ദിവസം പോലും അത് വൈകിപ്പിക്കാതെ അത്തരം കാര്യങ്ങളിൽ സർക്കാർ ഉത്തരവുകൾ ആവശ്യമാണെങ്കിൽ അതായത് സർക്കാർ തലത്തിൽ പരിശോധിച്ച് ഉത്തരവുകൾ നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കുന്നതിന് ഉദ്യോഗസ്ഥരുമായും അപേക്ഷകരുമായും നേരിട്ട് സംസാരിക്കുന്നതിലൂടെ പരാതി പരിഹാരം എളുപ്പമാക്കി തീർക്കാൻ അദാലത്തിലൂടെ സാധിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഈ അദാലത്ത് പരിഗണിക്കേണ്ട വിഷയങ്ങളും പരിഗണിക്കേണ്ട വിഷയങ്ങളും ഏതെന്ന് തരംതിരിച്ച് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. അതിൽ ലൈഫ് മിഷൻ, പി എസ് സിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തൊഴിൽ ആവശ്യത്തിലുള്ള അപേക്ഷകൾ, വായ്പ എഴുതിത്തള്ളൽ, പോലീസ് കേസുകൾ, പട്ടയം, ഭൂമി തരംമാറ്റം, C M D R F, ചികിത്സാ സഹായം, സർക്കാർ ജീവനക്കാരുടെ സ്ഥലമാറ്റം മുതലായ കാര്യങ്ങൾ, റവന്യൂ റിക്കവറി കേസുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഇവിടെ അത്തരം കാര്യങ്ങൾ ഈ അദാലത്തിൽ ഉന്നയിച്ച് പകരം.
ന്യൂനപക്ഷ കായികക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ അദാലത്തിൽ അധ്യക്ഷനായി. പതിറ്റാണ്ടുകളായി സാങ്കേതിക കുരുക്കിൽപ്പെട്ട് നീതി ലഭിക്കാതെ പോയ നിസ്സഹായരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനാണ് ഇത്തരം അദാലത്തുകൾ സർക്കാർ നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
മറ്റൊരു തരത്തിലും നീതി ലഭിക്കാത്ത ആളുകളാണ് പരാതിയുമായി ഈ അദാലത്തിൽ എത്തുന്നത്. സത്യസന്ധമായി പരാതികൾ കേൾക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യുമ്പോൾ അതിനെ മറികടക്കുന്ന രീതിയിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ അതിൽ ഇടപെടുകയും നീതി ലഭിക്കേണ്ട ആളുകൾക്ക് നീതി ലഭ്യമാക്കുന്നതിനപ്പുറം ആ രാഷ്ട്രീയ സ്വാധീനത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടത്താമെന്ന് ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ കൃത്യമായി തന്നെ അതിനുള്ള നടപടികൾ ഉണ്ടാവുമെന്ന് ഈ സമാപന സമ്മേളനത്തിൽ പറയുകയാണ്.
അദാലത്തുകളിൽ നൽകുന്ന നിർദ്ദേശങ്ങളും നടപടികളും സമയബന്ധിതമായി നടപ്പാക്കണമെന്നും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഗൗരവതരമായി കാണുമെന്നും പറഞ്ഞ മന്ത്രി കാസർഗോഡ് ജില്ലയിൽ കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾ പൂർത്തിയാകുമ്പോൾ നാലു താലൂക്കുകളിലുമായി ആകെ ആയിരത്തി അറുപത്തിയഞ്ച് പരാതികളാണ് ലഭിച്ചതെന്നും പരിഗണിച്ച മുഴുവൻ പരാതികളിലും തീരുമാനമായെന്നും അറിയിച്ചു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ വികസനങ്ങളും വിസ- വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതാത് മണ്ഡലങ്ങളിലെത്തി ജനങ്ങളുമായി സംവദിക്കുന്ന നടപടികളും ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടാം അദാലത്തിന്റെ ഭാഗമായി കഴിഞ്ഞ തവണ ജില്ലയിൽ വലിയ തോതിലുള്ള പരാതികളുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നാല് താലൂക്കുകളിൽ ആയിരത്തിൽ പരം പരാതികൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്.
മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ മുഖ്യ അതിഥിയായി അദാലത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രസന്ന പ്രസാദ്, P Sreeja, T K Narayanan, sub collector Prateek Jain, A D M P Akhil തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ സ്വാഗതവും ഡെപ്യൂട്ടി കളക്ടർ എൽ കെ രാജൻ നന്ദിയും പറഞ്ഞു. അദാലത്ത് വേദിയിൽ വെച്ച് താലൂക്ക് പരിധിയിലെ പതിനഞ്ച് ഗുണഭോക്താക്കൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ മന്ത്രിമാർ വിതരണം ചെയ്തു. News bureau, Vellarikundu.